നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് തുളസി സ്തോത്രവും തുളസി അഷ്ടകവുമാണ് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. തുളസി നാമാഷ്ടകം. ഇതിൽ തുളസി ദേവിയുടെ എട്ടു നാമങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. വളരെ ചെറുതും എന്നാൽ ഏറെ ഫലദായകവുമാണ്. തുളസി കല്യാണം നടത്തുന്നവർ തുളസി നാമാഷ്ടകം ചൊല്ലുന്നത് ഉത്തമമാണ്. ഈ അഷ്ടകം തുളസി ദളാർച്ചനയോടെ നിത്യവും ജപിക്കുന്നവർക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാകും എന്നാണ്. അങ്ങേയറ്റം ശ്രേഷ്ഠമായ ഒരു കർമ്മമാണിത്. കാർത്തിക മാസത്തിലെ പന്ത്രണ്ട് ദിവസം തുളസി പൂജ ചെയ്യാവുന്നതാണ്. തുളസി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നാമങ്ങളാണിവ. കാർത്തിക മാസത്തിലെ ദ്വാദശി മുതൽ അഞ്ച് ദിവസം പൗർണമി വരെ ആഘോഷിക്കാറുണ്ട്. കാർത്തിക പൗർണമി നാളിൽ തുളസി മാംഗല്യ പൂജയോടെ ആഘോഷങ്ങൾ സമാപിക്കുകയും ചെയ്യും. ഇതല്ലെങ്കിൽ ദിവസവും തുളസി നാമങ്ങൾ ചൊല്ലി തുളസി ദേവിയെ പ്രീതിപ്പെടുത്താവുന്നതാണ്. തുളസി നാമാഷ്ടകം. വൃന്ദ വൃന്ദാവനി വിശ്വപൂജിത വിശ്വപാവനി നന്ദിനി പുഷ്പസാരാഗ്യ തുളസീ കൃഷ്ണജീവനി. വൃന്ദ വൃന്ദാവനി വിശ്വ പൂജിത വിശ്വപാവനി നന്ദിനി പുഷ്പസാരാഗ്യ തുളസീ കൃഷ്ണജീവനി. അടുത്തതായി തുളസി സ്തോത്രം. നമസ്തുളസി കല്യാണി നമോ വിഷ്ണുപ്രിയേ ശുഭേ നമോ മോക്ഷപ്രദേ ദേവി നമഃ സാപത്പ്രദായികേ. തുളസീ പാതു മാം നിത്യം സർവാപദ്ഭ്യോപി സർവദാ കീർത്തിദപി സ്മൃതാ വാപി പവിത്രയതി മാനവം. നമാമി ശിരസാ ദേവീം തുളസീം വിലസത്തനും യാം ദൃഷ്ട്വാ പാവിനോ മർത്യാഃ മുച്യന്തേ സർവകിൽബിഷാ. തുളസ്യാ രക്ഷിതം സർവം ജഗദേച്ചരാചരം യാ വിനിർഹന്തി പാപാനി ദൃഷ്ട്വാ വാ പാപിഭിർനരൈഃ. യന്മൂലേ സർവതീർത്ഥാനി യന്മധ്യേ സർവദേവതാഃ യദഗ്രേ സർവവേദാശ്ച തുളസീം താം നമാമ്യഹം. നാപരം കിഞ്ചിത് ദൈവതം ജഗദീതലേ യാ പവിത്രിതോ ലോക വിഷ്ണുസംഗേന വൈഷ്ണവഃ. തുളസ്യാ പല്ലവം വിഷ്ണോ കലൗ ആരോപയതി സർവാണി ശ്രേയാംസി പരമസ്തകേ. നമസ്തുളസി സർവജ്ഞേ പുരുഷോത്തമവല്ലഭേ പാഹി മാം സർവപാപേഭ്യഃ സർവസമ്പത്പ്രദായികേ. ഇതിനു മുൻപുള്ള വീഡിയോയിൽ തുളസീദേവിയുടെ നാല് മന്ത്രങ്ങൾ അടങ്ങിയതും മഹിമകൾ ഉൾക്കൊള്ളിച്ചതുമായ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കൂ. തുളസീദേവിയെ ആരാധിക്കുന്നത് വഴി ലക്ഷ്മി കടാക്ഷവും ഒപ്പം വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹവും സർവ്വദേവതകളുടെയും അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഏവരും തുളസീദേവിയെ പ്രാർത്ഥിക്കുന്നതും കീർത്തിക്കുന്നതും നിത്യജീവിതത്തിലെ ഭാഗമാക്കൂ. ഏവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.